ഇടുക്കി ആർച്ച് ഡാമിന് ഇന്ന് 50-ാം പിറന്നാളാണ്. 1976 ഫെബ്രുവരി 12-നാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി രാഷ്ട്രത്തിന് ഈ ആർച്ച് ഡാം സമർപ്പിച്ചത്. ഒരു മഹാ അത്ഭുതമായി ഇന്നും കേരളത്തിന്റെ ഊർജ സ്രോതസ്സായി നിലകൊള്ളുകയാണ്. 50 വർഷങ്ങൾക്കിപ്പുറം ഇടുക്കി പദ്ധതിയുടെ ചരിത്ര വഴികളിലൂടെ ഒരു യാത്ര. 1976 ഫെബ്രുവരി 12-ന് രാവിലെ 9 മണി. കേരളത്തിന്റെ വൈദ്യുതി ചരിത്രത്തിൽ സുവർണ ലിപികളാൽ രേഖപ്പെടുത്തിയ ആ നിമിഷത്തിലാണ് ഇന്ദിരാഗാന്ധി ഇടുക്കി ഡാം രാജ്യത്തിന് സമർപ്പിച്ചത്. 1919-ൽ ഇറ്റാലിയൻ എഞ്ചിനീയർ ജേക്കബ് മുന്നോട്ട് വെച്ച ആശയം പിൽക്കാലത്ത് മലങ്കര എസ്റ്റേറ്റ് സൂപ്രണ്ട് WJ ജോണിന്റെ കണ്ടെത്തലിലൂടെയാണ് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങിയത്. കുറവൻ കുറത്തി മലയിടുക്കുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് പെരിയാറിന് കുറുകെ പണിത ഈ ആർച്ച് ഡാം ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഡാമുകളിലൊന്നാണ്. ഇടുക്കി, ചെറുതോണി, കുളമാവ് എന്നിങ്ങനെ മൂന്ന് അണക്കെട്ടുകൾ ചേരുന്നതാണ് ഈ ബൃഹത്തായ പദ്ധതി. കാനഡയുടെ സാമ്പത്തിക സാങ്കേതിക സഹായത്തോടെ 1960-കളിൽ ആരംഭിച്ച നിർമ്മാണം അടിയന്തരാവസ്ഥയുടെ അവസാന കാലത്താണ് പൂർത്തിയായത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരക്കണക്കിനടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ഡാം മൂലമറ്റത്തെ ഭൂഗർഭ നിലയത്തിലേക്ക് വെള്ളമെത്തിച്ചാണ് കേരളത്തിന്റെ വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റുന്നത്. 50-ാം വാർഷികത്തിന്റെ നിറവിൽ നിൽക്കുമ്പോഴും ഏഷ്യയിലെ ഈ വമ്പൻ നിർമ്മിതി അത്ഭുതമായി ഇന്നും വിനോദസഞ്ചാരികളെയും സാങ്കേതിക വിദഗ്ധരെയും ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. Cityvision, Idukki.